അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അസ്മാഉല്ലാഹിൽ ഹുസ്ന. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ അള്ളാഹുവിൻ്റെ അന്നൂർ എന്ന വിശിഷ്ട നാമത്തെ സംബന്ധിച്ച് മനസ്സിലാക്കുകയാണ്. അള്ളാഹുവിന് വിശുദ്ധ ഖുർആനിലെ അന്നൂർ എന്ന നാമവും വന്നിട്ടുണ്ട്. സൂറത്ത് നൂറിൽ അള്ളാഹു ഇപ്രകാരം പറയുന്നു: അള്ളാഹു നൂറു സമാവാത്തി വല്ലാർദ്, അള്ളാഹു ആകുന്നു ആകാശങ്ങളുടെയും ഭൂമിയുടെയും പ്രകാശം. ഈ നാമം തിരുവചനത്തിലും വന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള നിവേദനത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം പ്രാർത്ഥിച്ചതായിട്ട് നമുക്ക് കാണാം: അല്ലാഹുമ്മ ലക്കൽ ഹംദു അൻത നൂറുസ് സമാവാതി വൽ അർദി വമൻ ഫീഹിന്ന വലക്കൽ ഹംദ്. അല്ലാഹുവേ, നിനക്ക് മാത്രമാണ് ഹംദുകൾ മുഴുവനും. നീയാകുന്നു വാനങ്ങളുടെയും ഭൂമിയുടെയും അവയിലുള്ളവരുടെയും നൂറ്. നിനക്ക് മാത്രമാണ് ഹംദുകൾ മുഴുവനും. അള്ളാഹുവിൻ്റെ അന്നൂർ എന്ന നാമത്തിൻ്റെ അർത്ഥവും തേട്ടവും വിവരിക്കുന്നതിൽ പണ്ഡിതന്മാർ പല വാക്കുകളും ഉദ്ധരിച്ചിട്ടുണ്ട്. അൽ ഹാദി സന്മാർഗമേകുന്നവൻ, അൽ മുനവ്വിർ പ്രകാശമേകുന്നവൻ, ദുന്നൂർ പ്രകാശമുള്ളവൻ, അതേപോലെ പ്രകടമായതെല്ലാം ആരെക്കൊണ്ടാണോ പ്രകടമാകുന്നത് അങ്ങനെയുള്ള അള്ളാഹിർ തുടങ്ങി പല അർത്ഥങ്ങളും അന്നൂർ എന്ന നാമത്തിന് പൂർവ്വസൂരികൾ പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ് അള്ളാഹുവിൻ്റെ ഹിജാബ് അഥവാ മറ നൂറാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ഇമാം സ്വഹീഹ് മുസ്ലിമിൽ ഉദ്ധരിക്കപ്പെട്ട സുദീർഘമായൊരു ഹദീസിന്റെ അവസാന ഭാഗത്ത് നമുക്ക് ഇപ്രകാരം കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഹിജാബുഹുന്നൂർ, അവന്റെ മറ പ്രകാശമാണ് എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശേഷം ഇപ്രകാരം പറഞ്ഞു: അള്ളാഹു എങ്ങാനും ആ മറ നീക്കിയിരുന്നുവെങ്കിൽ അള്ളാഹുവിൻ്റെ മുഖത്ത് നിന്ന് വരുന്ന കിരണങ്ങൾ കാരണം മുഴുവൻ സൃഷ്ടികളും നശിച്ചു പോകുമായിരുന്നു. പ്രിയപ്പെട്ടവരെ, അതാണ് യഥാർത്ഥ ദൈവമായ അള്ളാഹു. അള്ളാഹുവിൻ്റെ മുഖത്ത് നിന്ന് വരുന്ന പ്രകാശകിരണങ്ങൾ നിമിത്തം ഈ ഭൂമിയിലുള്ള സർവ്വതും നശിച്ചു പോകും. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. നാളെ പരലോകത്ത് സ്വർഗവാസികൾക്ക് അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ ബഹുമതി അവനെ നേരിട്ട് കാണുവാനുള്ള സൗഭാഗ്യമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. സുഹൈബ് ബിനു സുനാനി റൂമി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ നമുക്ക് ഇപ്രകാരം കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സ്വർഗവാസികൾ സ്വർഗത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അള്ളാഹു അവരോട് ചോദിക്കും, ഞാൻ നിങ്ങൾക്കധികമായി വല്ലതും തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അപ്പോൾ അവർ പറയും, ഞങ്ങളുടെ റബ്ബേ, ഞങ്ങളുടെ മുഖങ്ങളെ നീ വെളുപ്പിച്ചില്ലേ? നരകത്തിൽ നിന്നും രക്ഷിച്ച് നീ ഞങ്ങളെ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അപ്പോഴാണ് അള്ളാഹു മറ നീക്കി വെളിപ്പെടുക. തങ്ങളുടെ രക്ഷിതാവിനെ നോക്കിക്കാണുക എന്നതിനേക്കാളും പ്രിയപ്പെട്ട ഒരു കാര്യവും അവർക്ക് നൽകപ്പെട്ടിട്ടില്ല എന്ന് അപ്പോൾ അവർക്ക് ബോധ്യപ്പെടും. എത്ര അനുഗ്രഹീതമായ ഒരു കാര്യമാണത്.
ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, അന്നൂറായ അള്ളാഹുവിൽ നിന്നും പടപ്പുകൾക്ക് ലഭിക്കപ്പെടുന്ന നൂറാണ് ഹിദായത്ത്. അള്ളാഹു പറയുന്നു, അഫമൻ ശറഹല്ലാഹു സുദ്റഹു ലിൽ ഇസ്ലാമി ഫഹുവ അലാ നൂരിൻ മിൻ റബ്ബി. അപ്പോൾ ഏതൊരാളുടെ ഹൃദയത്തിന് ഇസ്ലാം സ്വീകരിക്കുവാൻ അള്ളാഹു വിശാലത നൽകുകയും അങ്ങനെ അവൻ തൻ്റെ രക്ഷിതാവിങ്കിൽ നിന്നുള്ള പ്രകാശത്തിലായിരിക്കുകയും ചെയ്തുവോ, അവൻ ഹൃദയം കടുത്തവനെ പോലെയാണോ? അതേപോലെ ഹിദായത്തും ഈമാനുമാകുന്ന നൂറ് നിഷേധിക്കപ്പെട്ടവന് യാതൊരു തരത്തിലുമുള്ള പ്രകാശവുമില്ല എന്നും അള്ളാഹു നമ്മളെ ഉണർത്തുന്നുണ്ട്. ഓമൻ ലം യജ്അലില്ലാഹു ലഹു നൂറം ഫമാ ലഹു മിൻ നൂർ. അള്ളാഹു ആർക്ക് പ്രകാശം നൽകിയിട്ടില്ലയോ അവന് യാതൊരു പ്രകാശവുമില്ല. അതുകൊണ്ട് അള്ളാഹുവിനോട് സദാ അവൻ്റെ നൂറിനു വേണ്ടി നമ്മൾ തേടിക്കൊണ്ടിരിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബാങ്ക് വിളി കേട്ട് പള്ളിയിലേക്ക് പുറപ്പെടുമ്പോൾ ഇപ്രകാരം ചൊല്ലിയതായിട്ട് ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അല്ലാഹുമ്മ ജ്അൽ ഫീ ഖൽബി നൂറ വഫീ ലിസാനി നൂറ വജ്അൽ ഫീ സംഇ നൂറ വജ്അൽ ഫീ ബസരി നൂറ വജ്അൽ മിൻ ഖൽഫി നൂറ വമിൻ അമാമി നൂറ വജ്അൽ മിൻ ഫൗഖി നൂറ വമിൻ തഹ്തി നൂറ അല്ലാഹുമ്മ അഅ്തിനി നൂറ. അല്ലാഹുവേ, നീ എൻ്റെ ഹൃദയത്തിലും നാവിലും കേൾവിയിലും കാഴ്ചയിലും പിന്നിലും മുന്നിലും മുകളിലും താഴെയും പ്രകാശമാക്കണമേ, നീ എനിക്ക് വെളിച്ചമേകണമേ.